നീതിയുള്ളവനല്ലേ നീ. ഖാല തആല, അല്ലാഹു തആല പറഞ്ഞു, ഞാൻ നൂഹേ ഇന്നഹു നിശ്ചയം നിന്റെ മകൻ കൻആനുണ്ടല്ലോ, താങ്കളുടെ മകൻ കൻആൻ, ലൈസ അവനല്ല, മിൻ അഹ്ലിക താങ്കളുടെ കുടുംബത്തിൽപ്പെട്ടവനല്ല എന്ന് വെച്ചാൽ അന്നാജീനെ രക്ഷപ്പെടുന്ന ആളുകൾപ്പെട്ടവരല്ല, ഔ മിൻ അഹ്ലി ദീനിക അല്ലെങ്കിൽ താങ്കളുടെ ദീനിന്റെ ആളുകളിൽപ്പെട്ട ആളല്ല താങ്കളുടെ മകൻ. അഥവാ ഇല്ലാമൻ സബഖാലിൽ കൗൽ എന്ന് പറഞ്ഞില്ലേ, അവന്റെ മേലെ മുമ്പേ കൗൽ അള്ളാഹുവിന്റെ ശിക്ഷ കൊണ്ടുള്ള കൗല് മുൻകടന്നിട്ടുണ്ട്. ഇന്നഹു നിശ്ചയം അത് അതായത് സുആലുക താങ്കളുടെ ഈ ചോദ്യം ഉണ്ടല്ലോ, ഇയ്യാ എന്നോടുള്ള ഈ ചോദ്യം, പിന്നെ ജാതി അവനെ രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞാൽ മകനെ രക്ഷപ്പെടുത്തണം എന്നുള്ള അത് അമലുൻ അതൊരു പ്രവർത്തനമാണ്, ഗൈറു സാലിഹ് നല്ലതല്ലാത്ത സാലിഹ് അല്ലാത്തൊരു പ്രവർത്തനമാണത്. ഫഇന്നഹു കാരണം നിശ്ചയം അവൻ കാഫിറും കാഫിറാണ്. വലാ നജാത്തൽ കാഫിരീന കാഫിരീങ്ങൾക്ക് യാതൊരു രക്ഷയുമില്ല. അഫീ ഖിറാഅത്തിന് മറ്റൊരു ഖിറാഅത്തിനുണ്ട് ബി കസ്രി മീമി എന്താണ് അമില എന്നുണ്ടാവും, മീമിനെന്താ കസ്ര ചെയ്തിട്ട് അമില ഫീലുൻ ഫീലായിട്ട് വരും. പിന്നെ വനുസിബ ഗൈറ ഗൈർ എന്ന പദത്തിന് എന്തും ചെയ്തു നസ്ബ് ചെയ്യപ്പെട്ട ഖിറാത്തിൽ. അപ്പൊ ലമീറു ആ ലമീർ ഈ അമില എന്നുള്ള ലമീർ ഉണ്ടല്ലോ, അല്ലെങ്കിൽ അമിലിയും ഇന്നഹു എന്നുള്ള ലമീറൊക്കെ എന്താണ് ലിബ്നിഹി നൂഹ് നബിയുടെ അലൈഹിസ്സലാം ന്റെ മകനിലേക്കാണ് മടങ്ങുക. അപ്പൊ എങ്ങനെ അർത്ഥം വരും? ഇന്നഹു അമല ഗൈറ സാലിഹ് എന്ന് വരും. ഇന്നഹു അമലല്ല അമില, ഇന്നഹു അമല ഗൈറ സാലിഹ്. ഇന്നഹു നൂഹ് നബിയുടെ മകൻ അമില ചെയ്തു, ഗൈറ സാലിഹ് നല്ലതല്ലാത്ത സാലിഹ് അല്ലാത്ത പ്രവർത്തനം ചെയ്തു എന്നാണ് അർത്ഥം വരിക. എന്തായാലും ഫലാ തസ്അലന്ന തീർച്ചയായും താങ്കൾ ചോദിക്കരുത്. ബി തഷ്ദീദ് വ തഖ്ഫീഫ്, തഷ്ദീദും തഖ്ഫീഫും ഒക്കെ കൊണ്ട് ഇറാത്തുണ്ട്. തഖ്ഫീഫ് കൊണ്ട് 2 ഖിറാത്തും തഷ്ദീദ് കൊണ്ട് 3 ഖിറാത്തും, ടോട്ടൽ 5 ഖിറാത്ത് കാണുന്നുണ്ട്. നമ്മളുടെയൊക്കെ ഫലാ തസ്അൽനി മാ ലൈസ എന്നാണ്, താങ്കൾ എന്നോട് ചോദിക്കരുത്. ഇവിടെ ഇപ്പൊ ഫലാ തസ്അൽന തീർച്ചയായും താങ്കൾ ചോദിക്കരുത് മാ ഒന്നിനെ, ലൈസലക താങ്കൾക്കില്ല ബിഹി ആ ഒന്നിനെയും സംബന്ധിച്ച് ഇൽമുൻ ഒരു അറിവില്ല, താങ്കൾക്ക് അറിവില്ലാത്ത കാര്യത്തിൽ താങ്കൾ വെറുതെ എന്നോട് ചോദിക്കരുത്. എന്താണ് ആ കാര്യം? എന്തിനാണ്? ഇൻജാ ഇബ്നിക താങ്കളുടെ മകൻ രക്ഷപ്പെടുത്തൽ ഞാൻ ഇന്നി നിശ്ചയം ഞാൻ അള്ള പറയാണ് അയിലുക്ക താങ്കളോട് വാഴ നടത്താണ്, ഞാൻ ഉപദേശിക്കാണ്. അൻ തക്കൂന മിനൽ ജാഹിലി എന്ന് വെച്ചാൽ എന്തിനെ തൊട്ട് ഒഴിഞ്ഞു മാറാനാണ്. അൻ തക്കൂന മിനൽ ജാഹിലി താങ്കൾ ജാഹിലീങ്ങൾ പെട്ടു പോകുന്നതിനെ തൊട്ട് നാം താങ്കൾക്ക് ഉപദേശം നൽകുകയാണ്. വിസു ആലിക എങ്ങനെയാ വിവരമില്ലാത്ത ആളുകൾ പെട്ടുപോവുക? വിസു ആലിക താങ്കൾ ചോദിക്കൽ കൊണ്ട് മാലം താലം താങ്കൾക്കറിയാത്ത കാര്യം. കാല അപ്പൊ നൂഹ് നബി അലൈഹി സ്വലാം പറഞ്ഞു, റബ്ബേ എന്റെ റബ്ബേ ഇന്നി നിശ്ചയം ഞാൻ ആഊദു ബിക നിന്നോട് കാവല തേടുന്നു, മിൻ അൻ തസ്അല മിൻ അൻ അസ്അലക ഞാൻ നിന്നോട് ചോദിക്കുന്നതിനെ തൊട്ട് മാ ഒന്നിനെ ലൈസ ലീ ബിഹി ലൈസ ഇല്ല ലീ എനിക്ക് ബിഹി ആ ഒന്നിനെ സംബന്ധിച്ച് ഇൽമു ഒരു ഇൽമു ഇല്ല അറിവില്ല. വൈല്ല തഗ്ഫിർ ലീ അള്ളാ നീ എങ്ങാനും എനിക്ക് പുറത്തു തന്നില്ലെങ്കിൽ മാ ഫറത്ത മിന്നി എന്നിൽ നിന്നുണ്ടായ അല്ലെ, എന്നിൽ നിന്നും അധികരിച്ച, ഫറത്തെന്ന് വെച്ചാൽ തീവ്രമായി അധികരിച്ച, എന്നിൽ നിന്നും ഓവറായിട്ട് വന്ന ഈ ഒരു സംഗതി നീ എനിക്ക് പുറത്തു തന്നില്ലെങ്കിൽ, വതർഹംനി നീ എനിക്ക് കരുണ ചെയ്തില്ലെങ്കിൽ, അക്കും മിനൽ ഖാസിരീൻ അക്കും ഞാൻ പെട്ടുപോകും, മിനൽ ഖാസിരീൻ പരാജയപ്പെട്ടു പോകും. ഖീല പറയപ്പെട്ടു, യാ നൂഹ ഓ നൂഹേ, ഇഹ്ബിത്ത് ഇഹ്ബിത്ത് നീ ഇറങ്ങ്, അഥവാ ഇൻസിൽ നീ ഇറങ്ങും, സഫീന കപ്പലിൽ നിന്ന്. അപ്പൊ കപ്പലിങ്ങനെ പോയിക്കൊണ്ടിരിക്കല്ലേ, വെള്ളമൊക്കെ ഇറങ്ങി വക്കീലെ അർളുബലയുന്ന കായത്ത് കഴിഞ്ഞില്ലേ, അങ്ങനെ നീ ഇറങ്ങ് സഫീനയിൽ നിന്നും കപ്പലിൽ നിന്നും, ബിസലാമിൻ സലാമോടുകൂടി രക്ഷയോടുകൂടി, ബിസലാമത്തിൻ സലാമത്തോടുകൂടി, ഔ ബി തഹിയ്യത്തി അല്ലെങ്കിൽ എന്താണ് തഹിയ്യത്തോടുകൂടി അഭിവാദനത്തോടുകൂടി, വലിയൊരു ദുരന്തത്തിന് രക്ഷപ്പെട്ട ടീമല്ലേ നൂഹ് നബി അലൈഹി സ്വലാം സംഘവും. അങ്ങനെ ബിസലാമിൻ മിന്ന നമ്മിൽ നിന്നുള്ള രക്ഷയോടുകൂടി ഇറങ്ങിക്കോ. ബറക്കാത്തിൻ ബറക്കത്ത് എന്താണ് ബറക്കത്ത് എന്ന് വെച്ചാൽ അനുഗ്രഹം അല്ലേ, വളർമ്മ, അനുഗ്രഹം എന്നൊക്കെ പറയും. ബറക്കാത്തിൻ ഖൈറാത്തിൻ നന്മകൾ, അലൈക താങ്കളുടെ മേലുള്ള ബറക്കത്തുകൾ, അള്ളാഹ് ചെയ്തു തന്ന ബറക്കത്തുകൾ, അതുപോലെ തന്നെ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള രക്ഷ, അതോടുകൂടി താങ്കൾ ഇറങ്ങിക്കോ കപ്പലിൽ നിന്ന്. അല ബറക്കാത്തിൻ അലൈക താങ്കളുടെ മേലുള്ള ബറക്കത്തുണ്ട്. വാല ഉമമിൻ എന്താ ആളുകളുടെ മേലെ, ഉമ്മ എന്ന് വെച്ചാൽ പല ആളുകൾ, കയറിയ ആളുകളില്ലേ, മിമ്മൻ മഅക മിമ്മൻ ഒരുത്തരിൽ നിന്നുള്ള ഉമ്മ, മഅക താങ്കളോടൊപ്പമുള്ള ആളുകളിൽ നിന്നുള്ള ഉമ്മ സമൂഹങ്ങൾ കുറച്ച് വളരെ കുറച്ച് 19 ആൾക്കാരെങ്ങാണ്ടുള്ളൂ. അപ്പൊ അവരുടെ മേലൊക്കെ അള്ളാഹുവിന്റെ ഇതും എന്താണ് ബറക്കത്തൊക്കെ ഉണ്ടാവുമെന്ന്. ഫി സഫീനത്തി താങ്കളോടൊപ്പം എവിടെയുള്ളതാണ്, ഫി സഫീനത്തി കപ്പലിലുള്ള, അതായത് മിൻ ഔലാദിഹിം അവർ മാത്രമല്ല, മിൻ ഔലാദിഹിം അവരുടെ മക്കളിൽ മക്കളാല്, വദുരിയത്തിഹിം പിന്നെ അവരുടെ സന്താന പരമ്പരയാൽ, വഹുമുൽ മുഅ്മിന അവരൊക്കെ എന്താണ് മുഅ്മിനീങ്ങളാണ്. അപ്പൊ അവരുടെ മേലെ അതുണ്ടാവും. ഇനി ഉമമുൻ ഒരു സമൂഹം, ബി റഫി അത് റഫ് കൊണ്ടാണ് ഖിറാത്ത് ഓതേണ്ടത്. മിം മഅക് അല്ല മമ്മഅക് താങ്കളോടൊപ്പമുള്ള ഒരു സമൂഹം, സനുമത്തിഹും പിന്നീട് നാം അവരെ സുഖിപ്പിക്കും, ഫിദ്ദുനിയ ദുനിയാവില്, സുമ്മ പിന്നീട് യമസ്സുഹും അവരെ ബാധിക്കും, അവരെ സ്പർശിക്കും, അവരെ ബാധിക്കും, പിന്നെ നമ്മിൽ നിന്നും അദാബൻ അലീം വേദനാജനകമായ ശിക്ഷ ഫിൽ ആഖിറതി ആഖിറത്തില്. വഹുമുൽ കുഫാർ ഇത് കാഫിരീങ്ങളാണ്. കാരണം ഇത് കാഫിരീങ്ങൾക്ക് ഇങ്ങനെ ശിക്ഷ ഉണ്ട് എന്നാണ് പറയുന്നത്. കാരണം നൂഹ് നബി അലൈഹി സ്വലാമിന്റെ അന്നെല്ലാവരും മുഅ്മിനീങ്ങളാണ്. പിന്നെ വീണ്ടും എന്താണ് കാഫിരീങ്ങളുണ്ടായത്? നമ്മളിപ്പോ കാണുന്നവരെല്ലാം നൂഹ് നബിയുടെ സന്താനമല്ലേ, നമ്മളടക്കം എല്ലാവരും. അപ്പൊ അതിൽ പിന്നീട് സന്താനവരെല്ലാം കാഫിരീങ്ങൾ ഇസ്ലാം മുഅ്മിനീങ്ങളുണ്ടാവും. മുഅ്മിനീങ്ങൾക്ക് അള്ളാഹുവിന്റെ രക്ഷയും കാഫിരീങ്ങൾക്ക് താൽക്കാലികമായൊരു സൗഖ്യം ഉണ്ടാവുള്ളൂ ദുനിയാവിൽ. അതാ പറഞ്ഞത്. തിൽക്ക എന്ന് വെച്ചാൽ ഐ ഹാദിഹിൽ ആയാത്ത് ഈ ആയത്തുകളൊക്കെയും ആ ആയത്തുകളൊക്കെയും, അല്ലെങ്കിൽ ഹാദിഹി എന്ന് പറയുമ്പോൾ ഈ ആയത്തുകൾ നമുക്കറിയാമല്ലോ, അത് ഇഷാറത്ത് പല രൂപത്തിലും എന്തായാലും വിശദീകരിക്കുന്നില്ല. പല രൂപത്തിൽ നമ്മൾ ദാലിക്കൽ കിതാബു എന്നൊക്കെ പറയാനുള്ള കാരണം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ ആയത്തുകൾ അപ്പം തിൽക്ക എന്ന് പറയുമ്പോൾ വിദൂരത്തുള്ളതാണ്, ഹാദിഹി എന്ന് വെച്ചാൽ അടുത്തുള്ളതിനാണ്. ഇവ ഖുർആന്റെ ആളമത്ത് കാരണത്താൽ വിദൂരത്തുള്ളത് രൂപത്തിൽ പറയും. അല്ലെങ്കിൽ ഖുർആൻ നമുക്കൊരിക്കലും എന്താണ് അത്രത്തോളം ഗ്രാഹ്യ അങ്ങനെയല്ല, അതിന്റെ അകക്കാമ്പുകളിലേക്ക് നമുക്ക് ഇറങ്ങാൻ കഴിയൂല. അപ്പൊ അങ്ങനെ തിൽക്ക പറയും, അങ്ങനെ അങ്ങനെ പലതുണ്ട്. എന്തായാലും ഈ ആയത്തുകൾ അൽ മുത്തലമ്മിനത്തു ഉൾക്കൊള്ളിക്കുന്ന ഖിസ്സത്ത് നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കഥയെ ചരിത്രത്തെ ഉൾക്കൊള്ളിക്കുന്ന ഈ ആയത്തുകളുണ്ടല്ലോ, മിൻ അംബാഇൽ ഗൈബ്, ഗൈബിന്റെ നബകളിൽ ഗൈബിന്റെ വാർത്തകളിൽ പെട്ടതാണ്. അഖ്ബാരിമാ ഗാബ അൻക, അഖ്ബാരിമാ ഒന്നിന്റെ വാർത്തകളിൽ പെട്ടതാണ്. ഗാബ ഒന്ന് മറഞ്ഞിരിക്കുന്ന അങ്ക താങ്കളെ തൊട്ട് ഗായിബായത് മറഞ്ഞിൽ നിന്നുള്ള വാർത്തകളാണ് ഇതെല്ലാം. നൂഹി ആ നാം അതിനെയൊക്കെ വഹിയായിട്ട് നൽകി. ഇലൈക താങ്കളിലേക്ക് യാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ, മാ കുന്ത താങ്കളായിരുന്നില്ല, തഅലമു ആ അവകളെയൊന്നും അറിയുന്നവരായിരുന്നില്ല, അന്ത താങ്കളും ആയിരുന്നില്ല, വലാ ഖൗമുക താങ്കളുടെ സമൂഹത്തിന് ഇതൊന്നും അറിയില്ലായിരുന്നു. മിൻ ഖബ്ലി ഹാദാ ഇതിന്റെ മുമ്പ്, ഇതിന്റെ മുമ്പ് വെച്ചാൽ ഖുർആനിന്റെ മുമ്പ്, ഈ ഖുർആനിന്റെ മുമ്പ്. വസ്ബിർ ആകയാൽ താങ്കളെ ക്ഷമിക്കണേ, അല തബ്ലീഗ് പ്രബോധനത്തിന്റെ മേല് അങ്ങനെ ദൗത്യം നടത്തുന്നുണ്ടല്ലോ, ഓരോരുത്തരെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ച് പ്രബോധനം നടത്തുന്നതിന് മേലെ ഒരുപാട് പ്രയാസം ഉണ്ടാവും. വാദാ ഖൗമിക താങ്കളുടെ സമൂഹത്തിന്റെ ഭാഗത്തു നിന്നുള്ള അതാ ബുദ്ധിമുട്ടിന്റെ മേലും താങ്കൾ ക്ഷമിക്കണേ. കമാ സബർ നൂഹ് നബി അലൈഹി സ്വലാം എന്താണ് ക്ഷമിച്ചതുപോലെ താങ്കൾ ക്ഷമിക്കണേ. ഇന്നൽ ആഖിബത നിശ്ചയം അവസാനം, അവസാനം വെച്ചാൽ പല അവസാനം ഉണ്ടാവും. ഇവിടെ എന്താണ് അൽ മഹ്മൂദത്ത സ്തുത്യർഹമായ സ്തുതിക്കപ്പെടുന്ന അവസാനം എന്നുള്ളത് ആർക്കാണ്? ലിൽ മുത്തഖീൻ തഖ്വയുള്ള ആളുകൾക്കാണ്. വാർസൽനാ നാം അയച്ചു ഇലാ ആദിൻ ആദ് സമൂഹത്തിലേക്ക്, അഹാഹും അവരുടെ സഹോദരൻ വെച്ചാൽ മിനൽ ഖബീല അവരുടെ കബീലയിൽ നിന്നുള്ള അവരുടെ ഗോത്രത്തിൽ നിന്നുള്ള ആദ് എന്താണ് ഹൂദ് നബി അലൈഹി സ്വലാമിനെ നാം അയച്ചു. ഖാല ഹൂദ് അലൈഹി സ്വലാം പറഞ്ഞു, യാ ഖൗമി എന്റെ സമൂഹമേ, ഉഅ്ബുദുല്ലാഹ നിങ്ങൾ അല്ലാഹുവിനെ ആരാധിക്കണേ, വഹദഹു അവനെ മാത്രമായ നിലക്ക് നിങ്ങൾ ആരാധിക്കണേ. മാലക്കും നിങ്ങൾക്കില്ല മിൻ സായിദ, മിൻ സായിദയാണ് ഇലാഹിൻ, ഇലാന്ന് ഒരു തഹ്ക്കീന്റെ അർത്ഥം കിട്ടും. നിങ്ങൾക്ക് ഒരു ഇലാഹു ഇല്ല, ഒരു ആരാധ്യനുമില്ല, ഗൈറുഹു അള്ളാഹു അല്ലാത്ത ഒരു ഇലാഹുമില്ല. ഇൻ മാ അന്തും, ഇന്റെ അർത്ഥം മാ ഇല്ല അല്ല എന്നൊക്കെ അർത്ഥം. ഇൻമാ അന്തും നിങ്ങൾ അല്ല, ഫീ ഇബാദത്തിക്കുമുൽ ഔസാൻ, ഫീ ഇബാദത്തിക്കും നിങ്ങൾ ആരാധിക്കുന്ന കാര്യത്തിൽ, അൽ ഔസാന വിഗ്രഹങ്ങളെ വസനുകളെ വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന വിഷയത്തിൽ നിങ്ങളല്ല, ഇല്ലാ മുഫ്തറൂൻ കെട്ടിച്ചമയ്ക്കുന്ന ആളുകളല്ല. ഇഫ്തറ ഇഫ്തരി ഇഫ്തറ ഫഹുവ മുഫ്തരി, അതിന്റെ ജമ്മാണ് മുഫ്തറൂൻ. കാദിബൂൻ അലല്ലാഹ് അള്ളാഹുവിന് മേൽ കളവ് പറയുന്നവരല്ലാതെ അല്ല, അത് മാത്രമാണ് നിങ്ങൾ. യാ ഖൗമി എന്റെ സമൂഹമേ, ലാ അസ്അലുക്കും ഞാൻ ചോദിക്കുന്നില്ല നിങ്ങളോട്, അലൈഹി അതിന്റെ മേൽ എന്ന് വെച്ചാൽ അല തൗഹീദി ഏകദൈവ വിശ്വാസത്തിന്റെ മേൽ, ഞാനിങ്ങനെ ഏകദൈവ വിശ്വാസം നിങ്ങൾക്ക് എത്തിച്ചേരുന്നുണ്ടല്ലോ അതിന്റെ മേലെ ഞാൻ ചോദിക്കുന്നില്ല അജ്റോ ഒരു പ്രതിഫലത്തെ. ഹൂദ് നബി അലൈഹി സ്വലാം തന്റെ സമൂഹം ആദിനോട് പറഞ്ഞാണിത്. ഇൻ എന്ന് വെച്ചാല് മാ എന്നർത്ഥം ഇവിടെ മാ അജിരിയ അല്ലെ, അജിരിയ അജിരിയ എന്നൊക്കെ വരുമല്ലോ. ഇതിപ്പോ അജിരിയ എന്നാണ് ഖിറാഅത്ത്.
അജ്രി എന്റെ പ്രതിഫലമല്ല, ഇല്ല അലല്ലതി യാതൊരുവന്റെ മേലെ അല്ലാതെ അല്ല, ഒരുത്തൻ മാത്രമാണ് എനിക്ക് പ്രതിഫലം നൽകുന്നേന്ന്. എങ്ങനെയുള്ള ഒരുത്തൻ? ഫത്തറനി എന്നെ സൃഷ്ടിച്ച, ഹലക്കനി എന്നെ സൃഷ്ടിച്ച അള്ള മാത്രമാണ് എനിക്ക് പറയുന്നത്, വേറെ ആരുടെ പ്രതിഫലം എനിക്ക് വേണ്ട. അഫലാ തദ്കറൂൻ, നിങ്ങൾ ചിന്തിക്കുന്നില്ല സമൂഹമേ. വയാ ഖൗമി എന്റെ സമൂഹമേ, ഇസ്തഗ്ഫിറൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് പാപമോചനം തേടണേ. മിനശ്ശിർക്കി, നിങ്ങൾ ഇത്രയും കാലം വെച്ച് ശിർക്കുണ്ടല്ലോ അള്ളാഹുവിനോട് പങ്കു ചേർത്ത വിഷയത്തിൽ നിന്നും. സുമ്മ പിന്നീട് തൂബു, നിങ്ങളെ പശ്ചാത്തപിച്ച് മടങ്ങണേ, ർജിഉ നിങ്ങൾ മടങ്ങണയിലേക്ക് അള്ളാഹുലേക്ക് വിത്താത്തി അനുസരിച്ചുകൊണ്ട്. യുർസിലിസ് സമാ, അങ്ങനെയെങ്കിൽ നിങ്ങൾ അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചാലാണ്ട്, ഇതാണ് തെളിവ്. മഴയൊക്കെ ഇല്ലെങ്കിൽ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ച മഴയൊക്കെ കിട്ടുമെന്ന്. അങ്ങനെ നിങ്ങൾ പശ്ചാത്തപിച്ച് എന്താണ് പാപമോചനം തേടി പശ്ചാത്തപിച്ച് മടങ്ങിയാൽ യുർസിലി അവൻ അയക്കും അസ്സമാ എന്ന് വെച്ചാൽ ആകാശം എന്ന് വെച്ചാൽ അൽ മത്തറ, മത്തറിനെ അയക്കും, മഴ അയക്കും. വകാനൂ ഖദ് മനഊഹു അലൈക്കും മിദ്റാറാ, വകാനൂ അവരായിരുന്നു, ഖദ് മനഊഹു അതിനെ തടയുന്നവരായിരുന്നു. മനഊഹു എന്ന് വെച്ചാല് അതിനെ വിലങ്ങി നിന്നവരായിരുന്നു. മഴ കിട്ട മുനി ഔഹു എന്നായിരിക്കും. വക്കാനു അവരായിരുന്നു, ഖദ് മുനി ഔഹു തീർച്ചയായും അതിനെയും തൊട്ട് മഴയെ തൊട്ട് തടുക്കപ്പെട്ടവരായിരുന്നു. അതായത് മഴ കിട്ടാതിരുന്ന സമൂഹമായിരുന്നു, അങ്ങനെ ആയിരിക്കണം, അല്ലാഹു അലം. ആ മഴ കിട്ടാത്ത സമൂഹമായിരുന്നു. അപ്പോ എന്ത് ചെയ്യാൻ നിങ്ങൾ ആ ഒരു സമയത്താണ് നൂഹ് നബി അലൈഹി സ്വലാം പറഞ്ഞത്, നിങ്ങൾ അള്ളാഹുവിലേക്ക് എന്താണ് പാപമോചനം ചെയ്ത് പശ്ചാത്തപിച്ച് മടങ്ങിക്കോ, പാപമോചനം തേടി പശ്ചാത്തപിച്ച് മടങ്ങിക്കോ, എങ്കിൽ നിങ്ങൾക്ക് അള്ളാഹ് ആകാശത്തിൽ നിന്നും മഴ വർഷിപ്പിച്ചു തരും. അല്ലെങ്കിൽ നിങ്ങളുടെ മേലെ മിദ്റാറ തുടരെയായിട്ട് മുത്തതാബി ആണ് ഹാലാണ് കേട്ടോ. സമാ മത്തർ എന്നർത്ഥമുള്ള മഴ എന്നർത്ഥമുള്ള സമാ എന്നുള്ള ഹാലാണ്. അഥവാ കസീറ ദുറൂർ അധികരിച്ച, തുടർച്ച അധികരിച്ച, ദർ എന്ന് വെച്ചാല് തുള്ളികൾ, ഇഷ്ടംപോലെ പെരുത്ത വെള്ളം. വയസിക്കും അവൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും കൂവത്തൻ ശക്തിയെ ശേഷിയെ. ഇലാ മഅ കൂവത്തിക്കും, ഇലാ കൂവത്തൻ ഇലാ കൂവത്തിക്കും, ഇലാ മഅ, ഇലാ എന്ന് വെച്ചാൽ മഅ എന്നുള്ള അർത്ഥമാണ്. ഇലാ എന്ന് വെച്ചാൽ മഅ എന്നുള്ള അർത്ഥം പറഞ്ഞാൽ മതി. കൂവത്തിക്കും നിങ്ങളുടെ നിലവിലുള്ള ശക്തി, കൂവത്തിക്കും നിങ്ങൾക്ക് ഇപ്പോഴുള്ള ശക്തിയില്ല, അതോടൊപ്പം നിങ്ങൾക്ക് വേറെയും ശക്തി കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വർധനവ് നൽകുമെന്ന്. അപ്പൊ നിങ്ങളുടെ ശക്തിയിലേക്ക് അള്ളാഹ് വേറെ കൂവത്തിനെയും കൂടെ ചേർക്കുന്നു. അപ്പൊ നിങ്ങൾ ശക്തിമത്താവും എന്നർത്ഥം, കൂടുതൽ ശക്തി പ്രാപിക്കുന്നു. അങ്ങനെയെങ്കിൽ വിൽമാലി സമ്പത്ത് കൊണ്ടും വൽ വലതി സന്താനം കൊണ്ടും നിങ്ങൾ നല്ല പ്രബല ഗോത്രാവും. വലാത്ത തവല്ലവും നിങ്ങൾ പിന്തിരിഞ്ഞു കളയല്ലേ മുജ്രിമീൻ കുറ്റവാളികളായ നിലയ്ക്ക്, മുശ്രിക്കീൻ ശിർക്ക് വെക്കുന്നവരായ നിലക്ക്. കാലു അവർ പറഞ്ഞു, യാ ഹൂദ്, ഓ ഹൂദേ, മാ ജീതന നീ വന്നിട്ടില്ല ബിബയ്യിനത്തിൽ വ്യക്തമായ ഒരു ദൃഷ്ടാന്തവുമായിട്ടും ബുർഹാനും ദൃഷ്ടാന്തവുമായിട്ട് തെളിവായിട്ട് വന്നിട്ടില്ല. അലാ കൗലിക നീ പറയുന്ന വർത്താനത്തിന് മേലെ ഒരു തെളിവിനെയും കൊണ്ടുവന്നിട്ടില്ല.
ഒമാനഹ്നു ഞങ്ങളല്ല, ബിതാരിക്ക് ഉപേക്ഷിക്കുന്നവരല്ല, ആലിഹതന ഞങ്ങളുടെ ഇലാഹുകളെ ഞങ്ങളുടെ ആരാധ്യന്മാരെ, അൻ കൗലിക താങ്കളുടെ പറച്ചിൽ കാരണമായിട്ട്, എന്ന് വെച്ചാൽ ഐ ലി കൗലിക കണ്ട ലാമിന്റെ അർത്ഥമാണ് അന്യനെന്ന്. അതായത് ലി കൗലിക താങ്കളുടെ പറച്ചിൽ കാരണമായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ഇലാഹുകളെന്ന് ഒഴിവാക്കുന്നവരൊന്നല്ല കേട്ടോ. ഒമാനഹ്നു ലക ഒമാനഹ്നു ഞങ്ങളല്ല, ലക താങ്കൾക്ക്, ബിമുഅ്മിനീൻ താങ്കളെ വിശ്വസിക്കുന്ന ആളുകളല്ല.